നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊളംബോയിൽ തടവിൽ കഴിയുന്ന ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ മോചനത്തിനായി ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ പ്രശ്നത്തിന്റെ ഉത്ഭവം മറക്കരുത് എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനെ അറിയിച്ചു. ജൂൺ 26 വരെ 34 ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ശ്രീലങ്കയുടെ ജുഡീഷ്യൽ റിമാൻഡിലാണ് എന്നും മറ്റ് 6 പേർ ശ്രീലങ്കൻ ജയിലുകളിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ് എന്നും അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്ത തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറഞ്ഞു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന കസ്റ്റഡിയിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി തനിക്ക് മുൻപ് അയച്ച 3 കത്തുകൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും ജഫ്നയിലെ കോൺസുലേറ്റും തടവിലാക്കപ്പെട്ടവരെ നേരത്തെ വിട്ടയക്കുന്നതിനായി ഇത്തരം കേസുകൾ വേഗത്തിലും സ്ഥിരമായും എടുത്തിട്ടുണ്ട്. അന്നത്തെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ധാരണയെ തുടർന്ന് ഈ പ്രശ്നത്തിന്റെ ഉത്ഭവം 1974-കളിലേക്കുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. 2014-ൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ഉപജീവന മാർഗവും അതിന്റെ മാനുഷിക വശങ്ങളും അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീലങ്കൻ സർക്കാരുമായി ഇടപഴകുന്നതിലൂടെ ഈ ശ്രമങ്ങൾ ഉൾപ്പെടുന്നു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും ഇന്ത്യ ഗവൺമെന്റ് അങ്ങേയറ്റം മുൻഗണന നൽകുന്നുണ്ട് എന്നും അത് എല്ലായ്പ്പോഴും ചെയ്യുമെന്നും പറഞ്ഞാണ് അദ്ദേഹം കത്ത് അവസാനിപ്പിച്ചത്. ഡ്യൂട്ടിക്കിടെ ഒരു ശ്രീലങ്കൻ നാവികസേനാ അംഗം മരിച്ചതുൾപ്പെടെ നിരവധി ആരോപണങ്ങളിൽ 10 ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പ്രോസിക്യൂഷൻ നേരിടുന്നുണ്ട് എന്ന് ശ്രീലങ്കൻ നാവികസേന പറഞ്ഞ സാഹചര്യത്തിലാണ് മന്ത്രാലയത്തിന്റെ കത്ത്. ജൂൺ 25-ന് കങ്കസന്തൂറയിൽ നിന്ന് പ്രത്യേക ഓപ്പറേഷനിൽ ഒരു ഇന്ത്യൻ മത്സ്യബന്ധന ട്രോളിന്റെ ആക്രമണാത്മക കുതന്ത്രങ്ങൾ കാരണം നേവി സ്പെഷ്യൽ ബോർഡ് സ്ക്വാഡിലെ ശ്രീലങ്കൻ ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേറ്റു. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ നാവികന്റെ മരണം അപകടമാണ് എന്നും നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചതാണ് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിടികൂടിയ ഇന്ത്യൻ ട്രോളറും 10 ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെയും കങ്കസന്തൂറൈ ഹാർബറിൽ എത്തിച്ച് നിയമ നടപടികൾക്കായി പോലീസിന് കൈമാറി. 1974-ലെ കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കാനുള്ള ഉടമ്പടിയെ ചൊല്ലി വാഗ്വാദങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. പാക് കടലിടുക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ് കച്ചദ്വീപ്. 1974-ലെ ഇന്തോ ശ്രീലങ്കൻ മാരിടൈം ഉടമ്പടിയിലൂടെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ കീഴിലുള്ള അന്നത്തെ ഇന്ത്യൻ സർക്കാർ ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. 300ഓളം വരുന്ന കച്ചദ്വീപ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറാൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ സമ്മതിച്ചതായി തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയുടെ വിവരാവകാശ രേഖ വെളിപ്പെടുത്തിയതിന് പിന്നാലെ 2024-ലെ പൊതുതിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ ലക്ഷ്യമിട്ടതോടെയാണ് വിഷയം വീണ്ടും ഉയർന്നത്. 1961-ൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കച്ചദ്വീപ് പ്രശ്നത്തെ അപ്രസക്തമെന്ന് വിശേഷിപ്പിച്ചിരുന്നു.